എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പാട്ട് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, പാട്ടിൻ്റെ ലക്ഷണം കൊടുത്തിരിക്കുന്നത് ഏത് ഗ്രന്ഥത്തിൽ? ലീലാതിലകം. ലീലാതിലകത്തിൻ്റെ ഒന്നാം ശില്പത്തിൽ പതിനൊന്നാം സൂത്രത്തിലാണ് പാട്ടിന് ലക്ഷണം നൽകുന്നത്. ലീലാതിലകത്തിൻ്റെ ഒന്നാം ശില്പത്തിൽ പതിനൊന്നാം സൂത്രത്തിലാണ് പാട്ടിന് ലക്ഷണം നൽകുന്നത്. പാട്ടിൻ്റെ ലക്ഷണം ദ്രമിഡ സംഘാതക്ഷര നിബന്ധമെതുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. ഇതിൽ ദ്രമിഡ സംഘാതം എന്നാൽ എന്താണ്? തമിഴ് അക്ഷരമാലയാണ് ദ്രമിഡ സംഘാതം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ട് സ്വരാക്ഷരങ്ങളും പതിനെട്ട് വ്യഞ്ജനാക്ഷരങ്ങളും. നാലാമത്തെ ചോദ്യം, മണിപ്രവാള പ്രസ്ഥാനത്തിന്റെ മർമ്മപ്രധാനമായ എല്ലാ വശങ്ങളെക്കുറിച്ചും പാട്ടിന്റെ ലക്ഷണത്തെപ്പറ്റിയും പ്രതിപാദിക്കുന്ന ഗ്രന്ഥമേത്? ലീലാതിലകം. ലീലാതിലകത്തിൽ എത്ര ശില്പങ്ങളുണ്ട്? എട്ട് ശില്പങ്ങൾ. ലീലാതിലകത്തിന് ആദ്യമായി സമ്പൂർണ്ണ തർജ്ജമ തയ്യാറാക്കിയതാര്? ശൂരനാട് കുഞ്ഞൻപിള്ള. ശൂരനാട് കുഞ്ഞൻപിള്ള. മലയാള വ്യാകരണത്തെക്കുറിച്ചുള്ള ആദ്യ പരാമർശമുള്ള കൃതി ലീലാതിലകം. പാട്ടിന്റെ ലക്ഷണം ദ്രമിഡ സംഘാതാക്ഷര നിബന്ധമെതുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? തമിഴ് അക്ഷരമാലയിലുള്ള ശബ്ദങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാകണം പാട്ട്. തമിഴിൽ എതുക എന്ന് പറയുന്നത് എന്താണ്? ദ്വിതീയാക്ഷര പ്രാസത്തെയാണ് എതുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മോന എന്നാൽ എന്ത്? ഓരോ പാദവും രണ്ട് ഭാഗങ്ങളായി തിരിച്ചു നോക്കുമ്പോൾ രണ്ട് ഭാഗങ്ങളുടെയും ആദ്യ അക്ഷരം യോജിച്ചു വന്നാൽ ആ പ്രാസത്തിന് തമിഴിൽ പറയുന്ന പേരാണ് മോന. വൃത്തവിശേഷം എന്നതുകൊണ്ട് ലീലാതിലകകാരൻ അർത്ഥമാക്കുന്നതെന്ത്? സംസ്കൃത വൃത്തത്തിൽ നിന്നും ഭിന്നമായി ദ്രാവിഡ വൃത്തങ്ങൾ ഉപയോഗിച്ചാണ് പാട്ട് രചിക്കുന്നത്. ഇതാണ് വൃത്തവിശേഷം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദ്രാവിഡ വൃത്തങ്ങളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പാട്ടിൻ്റെ ലക്ഷണങ്ങൾ മുഴുവൻ പൂർണ്ണമായി പ്രദർശിപ്പിക്കുന്ന കൃതിയാണ് രാമചരിതം. രാമചരിതത്തിൻ്റെ കർത്താവ് ചീരാമൻ. ഇരാമ രാമചരിതത്തെ ഗുണ്ടർട്ട് വിളിച്ച പേരാണ് ഇരാമചരിതം. രാമചരിതത്തിലെ അധ്യായങ്ങൾക്ക് പറയുന്ന പേര് പടലങ്ങൾ. രാമചരിതത്തിൻ്റെ പ്രാധാന്യത്തെ പണ്ഡിത ശ്രദ്ധയിൽ ആദ്യമായി കൊണ്ടുവന്നത് ആര്? Doctor Hermann Gundert.
ഭാഷാവൃത്തങ്ങളായി എഴുത്തച്ഛൻ്റെയും കുഞ്ചൻ നമ്പ്യാരുടെയും കൃതികളിൽ രൂപാന്തരപ്പെട്ട് കാണുന്ന തമിഴ് വൃത്തങ്ങൾ സ്വീകരിച്ച കൃതി രാമചരിതം. രാമചരിത രചനയ്ക്ക് കവി ഉപജീവിച്ച ഗ്രന്ഥമേത്? വാൽമീകി രാമായണം. അതിൽ യുദ്ധകാണ്ഡമാണ് വിഷയം. രാമചരിതത്തിൽ എത്ര പടലങ്ങളുണ്ട്? നൂറ്റി അറുപത്തിനാല്. രാമചരിതത്തിലെ പാട്ടുകളുടെ എണ്ണം ആയിരത്തി എണ്ണൂറ്റി പതിനാല്. രാമചരിതത്തിൽ പടലങ്ങൾ നൂറ്റി അറുപത്തിനാല്, രാമചരിതത്തിലെ പാട്ടുകളുടെ എണ്ണം ആയിരത്തി എണ്ണൂറ്റി പതിനാല്. രാമചരിതത്തിന്റെ ഒരു ഭാഗം ആദ്യമായി മുദ്രണം ചെയ്തത് കോട്ടയത്ത് അച്ചടിച്ച പാഠമാലയിൽ. കോട്ടയത്ത് അച്ചടിച്ച പാഠമാലയിൽ. പ്രാചീന മലയാള മാതൃകകൾ എന്ന പേരിൽ രാമചരിതത്തിലെ ആദ്യത്തെ മുപ്പത് പടലം പ്രസാധനം ചെയ്തത് മഹാകവി ഉള്ളൂർ. രാമചരിതത്തിന്റെ പ്രസിദ്ധീകരണം അതിവിശദമായ വ്യാഖ്യാനത്തോടുകൂടി നിർവഹിച്ചത് പി വി കൃഷ്ണൻ നായർ. രാമചരിതത്തിന്റെ പ്രസിദ്ധീകരണം അതിവിശദമായ വ്യാഖ്യാനത്തോടുകൂടി നിർവഹിച്ചത് പി വി കൃഷ്ണൻ നായർ. രാമചരിത പഠന ഗ്രന്ഥങ്ങളിൽ പി വി കൃഷ്ണൻ നായരുടെ പഠനമേത്? രാമചരിതം ഒരു വിമർശനാത്മക പഠനം. രാമചരിത പഠന ഗ്രന്ഥങ്ങളിൽ പി വി കൃഷ്ണൻ നായരുടെ പഠനമേത്? രാമചരിതം ഒരു വിമർശനാത്മക പഠനം. രാമചരിതം പൂർണ്ണമായി മുദ്രണം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ ശ്രീ ചിത്രോദയ മഞ്ജരി ഗ്രന്ഥാവലിയിലെ നാലാം നമ്പരായി പ്രസിദ്ധപ്പെടുത്തിയ കൃതി രാമചരിതം. തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ ശ്രീ ചിത്രോദയ മഞ്ജരി ഗ്രന്ഥാവലിയിലെ നാലാം നമ്പരായി പ്രസിദ്ധപ്പെടുത്തിയ കൃതിയാണ് രാമചരിതം. രാമചരിതത്തിന്റെ ഒരു കൈയെഴുത്ത് പ്രതി മദ്രാസിലെ ക്വീൻ മേരീസ് കോളേജിലെ ഗ്രന്ഥശേഖരത്തിന് സംഭാവന ചെയ്തത് എൽ ഗാർത്തു വെയ്റ്റ്. ഞാൻ നൽകിയിരിക്കുന്നതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ദേശചരിതമല്ല, രാമചരിതം. രാമചരിതത്തിന്റെ ഒരു കൈയെഴുത്ത് പ്രതി മദ്രാസിലെ ക്വീൻ മേരീസ് കോളേജിലെ ഗ്രന്ഥശേഖരത്തിന് സംഭാവന ചെയ്തത് എൽ ഗാർത്തു വെയ്റ്റ്. രാമചരിതം ഒരു ഉത്തര കേരളീയന്റെ രചനയാവാമെന്ന് ആദ്യം സംശയിച്ചത് ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ. രാമചരിതം ഒരു ഉത്തര കേരളീയന്റെ രചനയാവാമെന്ന് ആദ്യം സംശയിച്ചത് ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ. രാമചരിതത്തിന്റെ കൈയെഴുത്തു പ്രതികളിൽ ഗ്രന്ഥത്തിന്റെ ഏതെങ്കിലും ഭാഗം അവസാനിക്കുമ്പോൾ ഇടുന്ന അടയാളത്തിന്റെ പേര് കുണ്ഡലം. രാമചരിതത്തിന്റെ കൈയെഴുത്തു പ്രതികളിൽ ഗ്രന്ഥത്തിന്റെ ഏതെങ്കിലും ഭാഗം അവസാനിക്കുമ്പോൾ ഇടുന്ന അടയാളത്തിന്റെ പേരാണ് കുണ്ഡലം.
രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രാസമേത്? അന്താതി പ്രാസം. ഇലകിൽ വെന്റി വിളയുമെന്ന് ഫലശ്രുതിയിൽ പറഞ്ഞിട്ടുള്ള കൃതി രാമചരിതം. കാവ്യരചനയിൽ രാമചരിതക്കാരൻ അനുവർത്തിക്കുന്നത് വാൽമീകിയെ. രാമചരിതത്തിലെ രസം വീരരസം. പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പുള്ള ഭാഷയുടെ പ്രാക്തന രൂപമാണ് രാമചരിതമെന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ ഗുണ്ടർട്ട്. രാമചരിതം അതുണ്ടായ കാലത്ത് മലയാളപ്പാട്ടിന് ഉപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിലാണ് രചിച്ചിട്ടുള്ളതെന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. രാമചരിതത്തിലെയും പ്രാചീന മണിപ്രവാള കൃതികളിലെയും ഭാഷ അടിസ്ഥാനപരമായി ഒന്നാകുന്നു എന്ന് പറഞ്ഞത് പ്രൊഫസർ തിരുനല്ലൂർ കരുണാകരൻ. വീരരസപ്രധാനമായ ഭക്തി സാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയായി പുതുശ്ശേരി രാമചന്ദ്രൻ വിശേഷിപ്പിക്കുന്നത് രാമചരിതത്തെ. മഹാബലിയുടെ കഥയെക്കുറിച്ച് പരാമർശിക്കുന്ന പാട്ടുകൃതി രാമചരിതം. പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? Doctor S Rajasekharan. രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് എന്ന കൃതി രചിച്ചത് എം എം പുരുഷോത്തമൻ നായർ. രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് എന്ന കൃതി രചിച്ചത് എം എം പുരുഷോത്തമൻ നായർ. രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും എന്ന കൃതിയുടെ കർത്താവ് നടുവട്ടം. രാമചരിതം കൽപ്പിച്ചുണ്ടാക്കിയ കൃതി എന്ന് പറഞ്ഞത് ആര്? കോവുണ്ണി നെടുങ്ങാടി. രാമചരിതം കൽപ്പിച്ചുണ്ടാക്കിയ കൃതി എന്ന് പറഞ്ഞത് കോവുണ്ണി നെടുങ്ങാടി. രാമചരിത ഭാഷയെ കൃത്രിമ ഭാഷയായി കണക്കാക്കണമെന്ന് പറഞ്ഞ പണ്ഡിതൻ ഡോക്ടർ കെ എം ജോർജ്. രാമചരിത ഭാഷയെ കൃത്രിമ ഭാഷയായി കണക്കാക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ കെ എം ജോർജ്. മഹാകവി ഉള്ളൂരിൻ്റെ അഭിപ്രായത്തിൽ രാമചരിത കർത്താവ് ആരാണ്? ശ്രീ വീരരാമവർമ്മ. രാമചരിതത്തിൽ കൂടുതൽ കാണുന്ന അലങ്കാരമേത്? ഉപമ. രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വൃത്തം നിരേശൈ ആശിരിയപ്പ. ആദിസ്വരാഗമ നിയമം എന്നാലെന്ത്? തമിഴിൽ ര ല എന്നീ അക്ഷരങ്ങളിൽ ഒരു പദം ആരംഭിക്കേണ്ടി വന്നാൽ ഒരു സ്വരം മുൻപിൽ ചേർക്കും. ഈ നിയമത്തിന് പറയുന്ന പേരാണ് ആദിസ്വരാഗമ നിയമം. തമിഴിൽ ര ല എന്നീ അക്ഷരങ്ങളിൽ ഒരു പദം ആരംഭിക്കേണ്ടി വന്നാൽ ഒരു സ്വരം മുൻപിൽ ചേർക്കും. ഊഴിയിൽ ചെറിയവർക്കറിയുമാർ ഉര ചെയ്യേൻ എന്ന രചനാ ലക്ഷ്യമുള്ള പാട്ടുകൃതി ഏത്? ഊഴിയിൽ ചെറിയവർക്കറിയുമാർ ഉര ചെയ്യേൻ എന്ന രചനാ ലക്ഷ്യമുള്ള പാട്ടുകൃതി രാമചരിതം. രാമചരിതത്തിന്റെ കർത്താവ് തിരുവിതാംകൂറിലെ ഒരു ഭരണാധികാരിയായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് കോവുണ്ണി നെടുങ്ങാടി. രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ലിപി വട്ടെഴുത്ത്. ശ്രീരാമൻ എന്നതിൻ്റെ തദ്ഭവമാണ് ചീരാമൻ എന്ന് വാദിച്ചത് ഉള്ളൂര്.
രാമചരിതത്തിന് ഗ്രന്ഥത്തിൽ കാണുന്ന പേര് ഇരാമചരിതം. രാമചരിതത്തിന് ഗ്രന്ഥത്തിൽ കാണുന്ന പേര് ഇരാമചരിതം. മലയാള ഭാഷയിലെ ഏറ്റവും പ്രാചീനമായ കൃതി രാമചരിതമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ഗുണ്ടർട്ട്. മലയാള ഭാഷയിലെ ഏറ്റവും പ്രാചീനമായ കൃതി രാമചരിതമെന്ന് അഭിപ്രായപ്പെട്ടത് ഗുണ്ടർട്ട്. തമിഴിലെ സംസ്കൃത വർണ്ണങ്ങൾ പാട്ടിൽ ചേർക്കുന്നതിന് പറയുന്ന പേര് വിരവിയൽ. തമിഴിലെ സംസ്കൃത വർണ്ണങ്ങൾ പാട്ടിൽ ചേർക്കുന്നതിന് പറയുന്ന പേര് വിരവിയൽ. വടചൊല്ല്, തിച്ചൈച്ചൊല്ല് എന്നിവ കൊണ്ട് അർത്ഥമാക്കുന്നത്, വടചൊല്ലെന്ന് വെച്ചാൽ സംസ്കൃത പദമാണ് സ്വീകരിക്കുന്നത്. തിച്ചൈച്ചൊല്ലിൽ അന്യഭാഷാ പദങ്ങൾ സ്വീകരിക്കുന്നതിനെയാണ് തിച്ചൈച്ചൊല്ലെന്ന് പറയുന്നത്. സംസ്കൃതാക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളതും ഭാഷയുടെ ആദ്യ രൂപത്തെ പ്രതിഫലിപ്പിക്കുന്നതുമായ ഒരു കൃതിയാണ് രാമചരിതമെന്ന് അഭിപ്രായപ്പെട്ടത് ഗുണ്ടർട്ട്. സംസ്കൃതാക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളതും ഭാഷയുടെ ആദ്യ രൂപത്തെ പ്രതിഫലിക്കുന്നതുമായ ഒരു കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ഗുണ്ടർട്ട്. ഇതേ തമിഴ് കാവ്യമോ മലയാള കാവ്യമോ എന്നു നിർണയിക്കുക ഇയലാതു എന്ന് അഭിപ്രായപ്പെട്ടത് ടി എ ഗോപിനാഥ റാവു. രാമചരിതകാരൻ പറയുന്ന ഊഴിയിൽ ചെറിയവർ ആരാണ്? ത്രൈവർണകരിൽ പെടാത്ത ജനങ്ങളെയാണ് ഊഴിയിൽ ചെറിയവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാമചരിതത്തിന് ആദ്യ വ്യാഖ്യാനം നൽകിയ പണ്ഡിതൻ ഉള്ളൂർ. രാമചരിതം ഒരു ക്ലാസിക് മഹാകാവ്യവും ഭക്തിപ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയും സാമാന്യ ജനതയുടെ ഹൃദയത്തുടിപ്പുകൾ തൊട്ടറിഞ്ഞ കൃതിയുമാണ് എന്ന് പറഞ്ഞത് ഡോക്ടർ കെ എൻ എഴുത്തച്ഛൻ. രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും എന്ന കൃതി രചിച്ചത് Naduvattom Gopalakrishnan. Ramacharitam and the study of early Malayalam എന്ന ഗ്രന്ഥം രചിച്ചത് കെ എം ജോർജ്. രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് ഇതെഴുതിയത് എം എം പുരുഷോത്തമൻ. രാമചരിതവും പ്രാചീന മലയാളവും എൻ ആർ ഗോപിനാഥ പിള്ള. മലനാട്ടിൽ ആദ്യമായി ഭാഷാകവിത തുടങ്ങിയതിനെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന കൃതി തിരുനിഴൽ മാല. മലനാട്ടിൽ ആദ്യമായി ഭാഷാകവിത തുടങ്ങിയതിനെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന കൃതിയാണ് തിരുനിഴൽ മാല. ആറന്മുള ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണന് നൽകുന്ന ബലി ഇതിവൃത്തമായുള്ള പ്രാചീന കൃതി തിരുനിഴൽ മാല. തിരുനിഴൽ മാല കണ്ടെത്തി പ്രസിദ്ധീകരിച്ചതാര്? M M Purushothaman Nair. M M Purushothaman Nair. Thirunizhal മാലയിൽ ഓണസദ്യയെക്കുറിച്ച് പരാമർശമുണ്ട്. തിരുനിഴൽ മാലയിൽ ഓണസദ്യയെക്കുറിച്ച് പരാമർശമുണ്ട്. മാമാങ്കത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പാട്ടുകൃതിയാണ് തിരുനിഴൽ മാല. മാമാങ്കത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, ഓണസദ്യയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അതുപോലെ തന്നെ പരശുരാമൻ മണിമുറമെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പരാമർശിക്കുന്ന കൃതി കൂടിയാണിത്.
തിരുനിഴൽ മാലയിലാണ് പരശുരാമൻ മണിമുറം എറിഞ്ഞ് കേരളം സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നത്. ഉത്തര കേരളത്തിലെ മലയർ കണ്ണേറു മന്ത്രവാദത്തിന് പാടുന്ന ഒരു അനുഷ്ഠാന ഗാനമാണ് തിരുനിഴൽ മാല എന്ന് പറഞ്ഞത് M V Vishnu Namboothiri. Folklore നിഘണ്ടുവിലാണ് അദ്ദേഹം ഇങ്ങനെ സൂചിപ്പിച്ചിരിക്കുന്നത്. പാട്ടു സാഹിത്യത്തിന്റെ രണ്ടാം ഘട്ടം എന്നറിയപ്പെടുന്നത് കണ്ണശ കാലഘട്ടം. നിരണം വൃത്തം എന്നറിയപ്പെടുന്നത് ദീർഘതരംഗിണി. നിരണം വൃത്തം എന്നറിയപ്പെടുന്നത് ദീർഘ തരംഗിണി. നിരണം കവികളിൽ ഏറ്റവും പ്രമുഖൻ രാമപ്പണിക്കർ. രാമപ്പണിക്കരുടെ കൃതികൾ ഏതെല്ലാം? കണ്ണശ രാമായണം, അതാണ് ഏറ്റവും പ്രസിദ്ധി ആർജിച്ചത്. കണ്ണശ രാമായണം, കണ്ണശ ഭാരതം, ഭാഗവതം, ശിവരാത്രി മഹാത്മ്യം. നിരണം കവികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? വെള്ളാങ്ങല്ലൂർ ശങ്കരൻ, മലയിൻകീഴ് മാധവൻ, നിരണത്ത് രാമൻ. ഭാഷാ ഭഗവത്ഗീതയുടെ കർത്താവ് മാധവ പണിക്കർ. ഭഗവത്ഗീതയിലെ എഴുന്നൂറ് ശ്ലോകങ്ങൾ സംഗ്രഹിച്ച് മാധവ പണിക്കർ എത്ര ശ്ലോകങ്ങളിലാണ് ഒതുക്കി രചിച്ചത്? മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളിൽ. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളിലായിട്ടാണ് രചിച്ചിരിക്കുന്നത്. അഹമിത് സംക്ഷേപിച്ചുര ചെയ്യുവേൻ ഏത് കൃതിയിലെ വരികളാണിത്? ഭാഷ ഭഗവത്ഗീത. തമിഴിൽ പട്ടനാർ എന്ന കവി രചിച്ച പകവർ ഗീത പകവർ ഗീത എന്ന ഗീതാ വിവർത്തനത്തിനും മാധവ പണിക്കരുടെ ഭാഷ ഭഗവത്ഗീതയ്ക്കും തമ്മിൽ സാദൃശ്യം കാണുന്നതായി അഭിപ്രായപ്പെട്ടതാര്? ഉള്ളൂര്. തമിഴിൽ പട്ടനാർ എന്ന കവി രചിച്ച പകവർ ഗീത എന്ന ഗീതാ വിവർത്തനത്തിനും മാധവ പണിക്കരുടെ ഭാഷ ഭഗവത്ഗീതയ്ക്കും തമ്മിൽ സാദൃശ്യം കാണുന്നതായി അഭിപ്രായപ്പെട്ടത് ഉള്ളൂര്. ഭാഷാ ഭഗവത്ഗീതയുടെ രചനയിൽ ചില സന്ദർഭങ്ങളിൽ മാധവ പണിക്കർ ഉപജീവിച്ചത് ഏത് കൃതിയെയാണ്? ശ്രീശങ്കരന്റെ ഗീതാ വ്യാഖ്യാനമായ ശങ്കരഭാഷ്യം. ശ്രീശങ്കരന്റെ ഗീതാ വ്യാഖ്യാനമായ ശങ്കരഭാഷ്യം. മാധവ പണിക്കരുടെ ഭഗ ഭഗവത്ഗീത പ്രസാധനം ചെയ്തത് ആരെല്ലാമാണ്? ഉള്ളൂരും നന്ദ്യാർ വീട്ടിൽ പരമേശ്വരൻ പിള്ളയും. ഉള്ളൂരും നന്ദ്യാർ വീട്ടിൽ പരമേശ്വരൻ പിള്ളയുമാണ് മാധവ പണിക്കരുടെ ഭഗവത്ഗീത പ്രസാധനം ചെയ്തത്. പെരുമതകം പാലടൽ കണ്ട് പിപ്പീലി കുടിപ്പാൻ കരുതിയതൊക്കെയും ഏത് കൃതിയിലെ വരികളാണിത്? ഭാഷാ ഭഗവത്ഗീത. നിരണം കവികളിൽ ആദ്യത്തെ ഋഷിയാണ് മാധവ പണിക്കർ എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ എം ലീലാവതി. നിരണം കവികളിൽ ആദ്യത്തെ ഋഷിയാണ് മാധവ പണിക്കർ എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ എം ലീലാവതി. നിജഭക്തിനാലെ ഗീതാർത്ഥം സംക്ഷേപിച്ചരുൾ ചെയ്യുകയാണെന്ന് പറയുന്ന കൃതി ഭാഷ ഭഗവത്ഗീത. മാധവ പണിക്കരുടെ ഭാഷ ഭഗവത്ഗീത. നിരണം കൃതികളിൽ ഭാഷയ്ക്ക് കൂടുതൽ പഴക്കം തോന്നിക്കുന്ന കൃതിയാണ് ഭാരതമാല. നിരണം കൃതികളിൽ ഭാഷയ്ക്ക് കൂടുതൽ പഴക്കം തോന്നിക്കുന്ന കൃതി ഭാരതമാല.
ആദ്യന്തം അമൃതമയമാണ് കണ്ണശ രാമായണം എന്നഭിപ്രായപ്പെട്ടത് ഉള്ളൂര്. ഭഗവത്ഗീതയ്ക്ക് മലയാളത്തിലുണ്ടായ ആദ്യ വിവർത്തനം ഭാഷ ഭഗവത്ഗീത, മാധവ പണിക്കരുടെ ഭാഷാ ഭഗവത്ഗീത. ഭാരതമാല എഴുതിയതാര്? ശങ്കര പണിക്കർ. കണ്ണശരാമായണം കണ്ടെത്തി ആദ്യം പ്രസിദ്ധീകരിച്ചത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. കണ്ണശരാമായണം കണ്ടെത്തി ആദ്യം പ്രസിദ്ധീകരിച്ചത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മന്ദപ്രജ്ഞർക്കറിവാനായി മനുകുലതിലകനുടെ വൃത്താന്തമിതന്തൻ ഞാൻ എന്ന് ആരംഭിക്കുന്ന കൃതി കണ്ണശ രാമായണം. രാമകഥ പാട്ടിനെ ഏക മുത്തമിഴ് കാവ്യമെന്നും കളഞ്ഞു കിട്ടിയ നിധി എന്നും വിശേഷിപ്പിച്ച പണ്ഡിതൻ പി കെ നാരായണപിള്ള. രാമകഥ പാട്ടിനെ ഏക മുത്തമിഴ് കാവ്യമെന്നും കളഞ്ഞു കിട്ടി കിട്ടിയ നിധി എന്നും വിശേഷിപ്പിച്ച പണ്ഡിതൻ പി കെ നാരായണപിള്ള. രാമകഥ പാട്ട് കണ്ടെടുത്ത് പ്രകാശനം ചെയ്യുകയും അവതാരികയും വ്യാഖ്യാനവും എഴുതിയ പണ്ഡിതനാണ് പി കെ നാരായണപിള്ള. രാമകഥ പാട്ട് കണ്ടെടുത്ത് പ്രകാശനം ചെയ്യുകയും അവതാരികയും വ്യാഖ്യാനവും എഴുതിയ പണ്ഡിതനാണ് P K Narayanapillai. P K Narayanapillai രാമകഥ പാട്ടിന് എഴുതിയ വ്യാഖ്യാനത്തിന്റെ പേരാണ് ഭാഷാ പരിമളം. ഭാഷാ പരിമളം. രാമകഥ പാട്ടിലെ പ്രധാന വൃത്തങ്ങൾ പാന, കുമ്മി, കാകളി, തരംഗിണി. പാന, കുമ്മി, കാകളി, തരംഗിണി. രാമകഥ പാട്ടിലെ പ്രധാന വൃത്തങ്ങൾ പാന, കുമ്മി, കാകളി, തരംഗിണി. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിന് ഒരു സ്കെച്ചും ഡിവൈനും ഉണ്ടാക്കിയത് ശങ്കരൻ്റെ ഭാരതമാലയാണ് എന്നഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിന് ഒരു സ്കെച്ചും ഡിവൈനും ഉണ്ടാക്കിയത് ശങ്കരൻ്റെ ഭാരതമാലയാണ് എന്ന് എൻ കൃഷ്ണപിള്ള അഭിപ്രായപ്പെട്ടു. രാമചരിതത്തിൽ നിന്ന് കണ്ണശന്മാരിലേക്ക് പാട്ട് പ്രസ്ഥാനം ഒരു ഹനുമാൻ ചാട്ടം തന്നെ നടത്തി, അങ്ങനെ അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. രാമചരിതത്തിൽ നിന്ന് കണ്ണശന്മാരിലേക്ക് പാട്ട് പ്രസ്ഥാനം ഒരു ഹനുമാൻ ചാട്ടം തന്നെ നടത്തി എൻ കൃഷ്ണപിള്ള. മലയാളത്തിൻ്റെ ഹോമർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവിയാണ് അയ്യപ്പിള്ള ആശാൻ. മലയാളത്തിൻ്റെ ഹോമർ എന്ന് വിശേഷിപ്പിക്കുന്ന കവിയാണ് അയ്യപ്പിള്ള ആശാൻ. ഭാരതം പാട്ടിൻ്റെ കർത്താവാര്? അയ്യപ്പിള്ള ആശാന്റെ സഹോദരൻ അയ്യനപ്പിള്ള ആശാൻ. അയ്യനപ്പിള്ള ആശാൻ. കോവളം കവികൾ എന്ന് വിളിക്കുന്നത് അയ്യൻപിള്ള ആശാനെയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ അയ്യനപ്പിള്ള ആശാനെയാണ് കോവളം കവികൾ എന്ന് പറയുന്നത്. കണ്ണശന്മാർക്കും എഴുത്തച്ഛനും ഇടയ്ക്കുള്ള തിളക്കമാർന്ന പൊന്നിൻ കണികളാണ് കോവളം കൃതികൾ. ഇങ്ങനെ പറഞ്ഞത് അയ്യപ്പ പണിക്കർ.